അങ്ങനെ നമ്മൾ പുതിയ സൈറ്റിലെ വർക്കെല്ലാം ഫിനിഷ് ആയിട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ആദ്യം ചെയ്തതിന് സമയത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു ഇങ്ങനത്തെ ഒരു വർക്കൊക്കെ ചെയ്യാൻ എത്ര രൂപ ചിലവ് വരുന്നൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ബാക്കി വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസുകൾ പറയാം. ഡൈനിങ് ഹാളിലെ ഒരു കോർണറിലാണ് നമുക്ക് വാഷ് ബേസിന് വരുന്നത്. ഫുള്ളി വുഡൻ ഫിനിഷിങ്ങിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അലൂമിനിയം പ്രൊഫൈലും പി വി സി ലാമിനേറ്റഡ് ഷീറ്റുകളാണ് നമ്മളെ മെറ്റീരിയലുകളെല്ലാം വരുന്നത്. സൈഡിലൊരു പാർട്ടീഷനൊക്കെ കൊടുത്ത് ബാക്കിൽ വാൾ പാനലും കൊടുത്ത് ഒരു ലൈറ്റ് മിററൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്തേ നമുക്ക് ഏത് ഡിസൈനിലും ചെയ്യാം. സൈഡിൽ പാർട്ടീഷൻ കൊടുത്തിട്ട് ചെയ്യാം, അതല്ലാതെ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ കൗണ്ടർ ആയിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളെ റേറ്റൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് വ്യത്യസ്തങ്ങളായിരിക്കും കേട്ടോ. നമ്മളെ ഡിസൈനും കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും, നമ്മളെ മെറ്റീരിയൽ എത്രത്തോളം വന്നു എന്ന് നോക്കിയിട്ടായിരിക്കും. അതേപോലെ ഈ ബേസിനോട് ചേർന്നിട്ട് വരുന്നൊരു ഷോക്കേസ് ഉണ്ട്. അത് ഫുള്ള് ലൈറ്റൊക്കെ കൊടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് സെയിം പാറ്റേണിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വർക്ക് ഒരു ഡൈനിങ് ഹാളിലും ഒക്കെ ചെയ്തിട്ടുള്ളത് ആ ഒരു ലൈറ്റ് വുഡ് ഫിനിഷിലാണ് കേട്ടോ കംപ്ലീറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഓഫീസ് റൂമിൽ വരുന്ന ഒരു ഷോക്കേസാണ്. അതും സെയിം കളർ പാറ്റേൺ ആണ്, ഡിസൈൻ മാത്രം മാറ്റി നമ്മൾ സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഇതേപോലെ ഡൈനിങ് ഹാളിൽ ആ ഒരു ചുമരിൽ വരുന്ന ഭാഗം നമ്മൾ വാൾ പാനലൊക്കെ ഒട്ടിച്ചാണ് അവിടെ ടി വി യൂണിറ്റ് ചെയ്തിട്ടുള്ളത്. അത് വളരെ സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ബോക്സും ഒരു ടി വിയും പിന്നെ അതിൻ്റെ മുകളിൽ ചെറിയൊരു ഷെൽഫും കൂടെ വരുന്ന രീതിയിൽ കേട്ടോ. ഒരുപാട് ഡെക്കറേഷനോ കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ പാസേജ് ഏരിയയാണ്. അപ്പോൾ മാക്സിമം നമുക്ക് ആ ഒരു ഒരു വാള് ഫ്രീ ആക്കി ഉള്ള രീതിയിലാണ് നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം വരുന്നത് ലിവിങ് റൂമിൻ്റെയും ഡൈനിങ് ഹാളിൻ്റെയും ഇടയിൽ വരുന്ന പാർട്ടീഷനാണ്. ലിവിങ് ഏരിയ സോഫയൊക്കെ വരുന്ന ഭാഗത്തു നിന്നുള്ള ഡൈനിങ് ഹാൾ ടേബിൾ വരുന്ന ഭാഗത്തേക്കുള്ള ചെറിയൊരു പാർട്ടീഷന്. അത് ഇതുപോലെ നമ്മൾ അടിയിൽ വാൾപ്പാനലൊക്കെ കൊടുത്ത് നാലുക്കൊന്നിൻ്റെ ഫ്രെയിമായിട്ടാണ് നമ്മൾ ഈ ഇടയിൽ വരുന്നത്. നമ്മൾ വീതി കൂട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടുള്ള ഷോ കുറയും എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അങ്ങോട്ടുള്ള കാഴ്ച കുറയും. അപ്പം അങ്ങോട്ടുള്ള കാഴ്ചയും വേണം, ഈ സെപ്പറേഷനും വേണം. അതിനാണ് നമ്മൾ ഈ നാലിഞ്ചിൻ്റെ പാനലുകൾ കൊടുത്തിട്ടുള്ളത്. അടുത്തൊരു വർക്ക് വരുന്നത് ഫ്രിഡ്ജിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ കിച്ചണിൽ വരുന്നത്. അവിടെ ഫെറോ സിമെൻറ്റ് കൊണ്ട് സ്ലാബുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ പുറത്ത് പുറമെ ഗ്ലാസിൻ്റെ ഡോറുകളൊക്കെ കൊടുത്ത് ഉള്ളിൽ പ്രൊഫൈലൈറ്റൊക്കെ കൊടുത്തിട്ടാണ് അത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു രൂപത്തിലുള്ളൊരു ഏരിയ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിനെയാണ് നമ്മൾ ഇങ്ങനെ മാറ്റിയെടുത്തിട്ടുള്ളത്. മുകളിൽ രണ്ട് പാർട്ട് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. മുകൾക്ക് പൊക്കി വെക്കുന്ന രീതിയിൽ സോഫ്റ്റ് ക്ലോസ് കൊടുത്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴേക്ക് രണ്ട് വലിയ ഡോറാക്കിയിട്ടാണ് കൂളിംഗ് ഗ്ലാസ്സുകളും കൊടുത്തിട്ടാണ് നമ്മൾ ആ ഡോറ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ലൈറ്റും കൂടെ വന്നുമ്പോഴാണ് ആ ഒരു ഏരിയ ഒരു ഒന്നുകൂടെ അടിപൊളിയാവുന്നത്. പിന്നെ വരുന്നത് കിച്ചണിലെ ഒരു സ്പേസാണ്. അത്യാവശ്യം നല്ല നീളത്തിലുള്ള നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. അവിടെയൊക്കെ താഴെ കംപ്ലീറ്റ് നമ്മൾ ഡോറുകൾ കൊടുത്തിട്ടുണ്ട്, പിന്നെ ആക്സറീസുകൾ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഷോക്കേസ്, ജി ടി ബി ടീൻ്റെ ഒരു ഏരിയ. ആ രീതിയിലാണ് നമ്മൾ കിച്ചണിൽ പിന്നീട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
കിച്ചണിൽ നമ്മൾ പ്രൊഫൈലെല്ലാം വരുന്നത് ചാമ്പ്യൻ സ്റ്റീലിലാണ്. അതേപോലെ തന്നെ ഷീറ്റുകളെല്ലാം എടുത്തിട്ടുള്ള ഒരു ഗ്രേ ഫിനിഷിങ്ങിലാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഷോക്കേസിനും അതേപോലെ ചെറിയ ലൈനൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. G T B T open ടൈപ്പിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴെ ഒരു ട്രാക്ക് കൊടുത്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ അതേപോലെ തന്നെ ജി ടി ബി ടിനോട് ചേർന്ന് തന്നെ നമ്മളൊരു ഓപ്പൺ ബോക്സും കൂടെ അതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യണ ബോക്സുകളൊക്കെ ഇതേപോലെ ഓപ്പൺ ടൈപ്പിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വെച്ച സാധനങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് എടുക്കാനും മസാല അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ ഏറ്റവും സിമ്പിളായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളതാണ് ഒരു വാൾഡ്രോബ്. ഇവിടെ രണ്ട് വാൾഡ്രോബ് ഉണ്ട്. രണ്ട് അലമാരയാണ് നമുക്കിവിടെ വർക്ക് വന്നിട്ടുള്ളത്. എല്ലാം ലൈറ്റ് മിററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് വുഡൻ ഫിനിഷിലാണ് കേട്ടോ ഈ ഒരു അലമാരി നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബോർഡറൊക്കെ അടിച്ചിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് രണ്ടരക്കൊന്നരയാണ് ബോർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ ഡോർ കുറച്ച് ഉള്ളിലേക്ക് കയറിക്കണ ഒരു ഫിനിഷിങ്ങിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ രീതിയിൽ അലമാര സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ചിലവ് എന്ന് പറഞ്ഞത് ഇരുപത്തിയഞ്ച് നാനൂറാണ് കേട്ടോ. ഇത് സൈഡിൽ ബോർഡർ ഉണ്ട്, രണ്ട് ഡ്രോവർ വരുന്നുണ്ട്, ടേബിൾ വരുന്നുണ്ട്, പിന്നെ ലൈറ്റ് മിററും വരുന്നുണ്ട്. ലൈറ്റ് മിററിൻ്റെ ബാക്കിൽ നമുക്ക് പാനലിങ്ങും വരും. അതടക്കമാണ് നമുക്ക് ആ ഒരു പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഒരു ഏരിയ നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ ഏകദേശം പതിനാറായിരം രൂപയോളം നമുക്ക് ചിലവ് വന്നിട്ടുണ്ട് കേട്ടോ. ഷോക്കേസ് പലപ്പോഴും ഡിസൈനും അതേപോലെ സൈസൊക്കെ അനുസരിച്ചായിരിക്കും മാറ്റങ്ങൾ വരിക, നമ്മളെ വർക്ക് അനുസരിച്ചാണ്. ഏകദേശം പതിനാല് എണ്ണൂറോളം നമുക്ക് ഒരു ഷോക്കേസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സൈഡിലെടുത്തുള്ള ഫ്രെയിം ഫുള്ള് അലൂമിനിയാണ്. അതിൻ്റെ ഉള്ളിൽ പി വി സി ഷീറ്റുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ലൈറ്റും കാര്യങ്ങളെല്ലാം കൂടെയാണ് നമുക്ക് ആ ഒരു പ്രൈസ് വന്നിട്ടുള്ളത്. അതേപോലെ പാർട്ടീഷൻ വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം പതിനെട്ട് അഞ്ഞൂറോളാണ് നമുക്കതിന് അവിടെ കോസ്റ്റ് വന്നിട്ടുള്ളത്.
ബേസിന് നമുക്ക് ഇതേപോലെ
ഫിനിഷ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് ഏകദേശം പതിനാറ് തൊള്ളായിരമാണ്. അതും നമുക്ക് സൈസും അതേപോലെ ഡിസൈനൊക്കെ അനുസരിച്ച് നമുക്ക് പ്രൈസിൽ മാറ്റങ്ങളുണ്ടാവും. പിന്നെ നമുക്ക് വരുന്നൊരു ടി വിൻ്റെ ഒരു ഏരിയ ആണ്. ഇത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾ പാനലും ബോക്സും അടക്കം നമുക്ക് വന്നിട്ടുള്ളത് ഏകദേശം പതിനാറ് അഞ്ഞൂറാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വർക്കിന് വന്നിട്ടുള്ള എക്സ്പെൻസ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ.
പറയുന്നത് കേട്ടോ.
അപ്പോൾ മറ്റൊരു വർക്കായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.